അക്ഷരം തെറ്റാതെ വിളിക്കാൻ സാധിക്കുന്ന ഡോക്ടർ തന്നെയാണ് ഹാരിസ് എന്നതിൽ ആർക്കും ഒരു തരത്തിലുമുള്ള സംശയമില്ല പക്ഷേ അദ്ദേഹം ഇപ്പോൾ ചക്രവ്യൂഹത്തിലാണ് അദ്ദേഹത്തിന്റെ ജീവൻ പോലും നഷ്ടമാകുന്ന തരത്തിലുള്ള സമ്മർദ്ദം അദ്ദേഹം നേരിടുന്നു എന്നാണ് കേൾക്കുന്നത് അദ്ദേഹം മരണപ്പെടാൻ പോലും സാധ്യത ഏറെയാണ് എന്ന് പേടിപ്പെടുത്തുന്ന ചില വിവരങ്ങൾ പുറത്തു വരികയാണ് സഹായിക്കണം എന്ന് ഡോക്ടർ ഹാരിസ് തന്നെ പറയുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ എത്തിനിൽക്കുന്നു എന്ന് വളരെ വ്യക്തമാവുകയാണ് സിസ്റ്റം തകരാറിനെ കുറിച്ചു തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിനെ വേട്ടയാടുകയാണ് ഭരണകൂട സംവിധാനങ്ങൾ ഇല്ലാത്ത ഇല്ലാത്ത കാര്യങ്ങൾ പലതും അദ്ദേഹത്തിനു മേൽ ചുമത്തി കുറ്റക്കാരനാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് ഇതിനിടെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതര ആരോപണവുമായി ഡോക്ടർ രംഗത്തെത്തുകയാണ് പ്രിൻസിപ്പളും സൂപ്രണ്ടും ഡെപ്യൂട്ടി സൂപ്രണ്ടും തന്റെ സാന്നിധ്യമില്ലാതെ റൂമിൽ കയറിയെന്നും ഫയലുകളിൽ തിരിമറി നടത്തി കൊടുക്കുമെന്ന് സംശയിക്കുന്നതായും ഹാരിസ് ചിറക്കൽ ആരോപിക്കുകയാണ് വിലപിടിപ്പുള്ള വസ്തുക്കൾ പലതുമുള്ള മുറിയാണ് തന്റെ സാന്നിധ്യമില്ലാതെ പരിശോധന നടത്തിയത് തെറ്റായ നിലപാടാണ് സംഭവത്തെ തുടർന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ അധ്യാപക സംഘടനയായ കെ ജി എം സി ടി എക്ക് കത്ത് നൽകിയിട്ടുമുണ്ട് അതായത് താൻ അവധിയിൽ പോയ സമയത്താണ് തന്റെ മുറി തുറന്ന് അതിക്രമിച്ചു കയറുകയും അതിൽ ചില ഫയലുകൾ നിർണായകമായ ഫയലുകൾ തിരികെ കേറ്റാനുള്ള സാധ്യത കൂടുതലായി വരികയും ഒക്കെ ചെയ്തത് തന്റെ ഔദ്യോഗിക മുറിയിൽ ഒരുപാട് ഫയലുകളും രേഖകളും ഉണ്ട് ഒപ്പം കുറെ വില കൂടിയ എസ്കുലാപ്പ് ട്രാൻസ്പ്ലാന്റ് ഉപകരണങ്ങളും അവിടെയാണ് വെച്ചിരിക്കുന്നത് രാത്രി അവിടെ ഒറ്റപ്പെട്ട സ്ഥലമാണ് ഒരു മനുഷ്യൻ പോലും ഫസ്റ്റ് ഫ്ലോറിൽ പോകില്ല ആർക്കും രഹസ്യമായി ലിഫ്റ്റ് വഴി ആ ഫ്ലോറിൽ എന്റെ റൂമിന്റെ തൊട്ടു മുന്നിൽ ഇറങ്ങാം അവിടെ ആണെങ്കിൽ ക്യാമറയും ഇല്ല വേണമെങ്കിൽ റൂമിന്റെ ബാക്ക് സൈഡിൽ കൂടിയും കയറാം സ്ലൈഡിംഗ് വിൻഡോ ആണ് ബാൽക്കണി ഉണ്ട് ഡോക്ടർ ഹാരിസ് പറയുന്നു ഏതെങ്കിലും തരത്തിൽ തിരിമറി ഉണ്ടാകുമോ എന്ന് സംശയിക്കുന്നതായും മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് മുറി പൂട്ടിക്കൊണ്ടു പോയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട് അതേസമയം കടുത്ത മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് ഡോക്ടർ ഹാരിസ് സിറയ്ക്കലിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപകരണക്ഷാമം വെളിപ്പെടുത്തിയതോടെയാണ് ഡോക്ടർ ഹാരിസ് സിറയ്ക്കൽ സർക്കാരിന്റെ കണ്ണിൽ കലടായി മാറുന്നത് പരസ്യമായി പ്രതികരിച്ചതിന് കാരണം കാണിക്കൽ നോട്ടീസ് അദ്ദേഹം ഇനിയും മറുപടി നൽകിയിട്ടുമില്ല കൂടുതൽ സമയം ആവശ്യപ്പെട്ട് പ്രിൻസിപ്പലിന് അപേക്ഷ നൽകുകയും ചെയ്തു ഈ ഒരു സമ്മർദ്ദത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത് കാരണം അദ്ദേഹത്തിന്റെ നിലവിലെ മാനസികാവസ്ഥ കൂടുതൽ വഷമായിരിക്കുകയാണ് സത്യം മായ കാര്യം ജനങ്ങൾ അറിയണമെന്നിരിക്കെയാണ് അദ്ദേഹം തുറന്ന് പറഞ്ഞത് ആ ഘട്ടത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ വേട്ടയാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാവുകയാണ് ഇങ്ങനെ പുലർച്ചെ അല്ലെങ്കിൽ പകൽ വെളിച്ചത്തിൽ പോലും അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്ന ഈ അതിക്രമങ്ങൾ ഒരുപക്ഷെ ആരും ശ്രദ്ധിക്കാതെ പോയാൽ നാലൊരു സമയത്ത് ഇദ്ദേഹത്തിന്റെ തലയിൽ പലതരത്തിലുമുള്ള കള്ളത്തരങ്ങൾ കെട്ടിവെച്ചുകൊണ്ട് ഇദ്ദേഹത്തെ ജീവിതത്തിൽ നിന്ന് പോലും അന്ന് പറഞ്ഞതുപോലെ തന്നെ നവീൻ ബാബുവിന് സംഭവിച്ച അതേ സംഭവ അതേ രീതി ഇദ്ദേഹത്തിന് ഡോക്ടർ ഹാരിസിനും സംഭവിക്കുമോ എന്ന ഭയമാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ഉള്ളത് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നോട്ടീസിന്റെ സമയപരിധി കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു തന്റെ ആരോപണങ്ങൾ അന്വേഷിച്ച സമിതി റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ച ശേഷം മറുപടി നൽകാമെന്ന നിലപാടിലാണ് ഡോക്ടർ ഹാരിസ് അതിനിടെ കളവു പോയി എന്ന മന്ത്രി വീണാ ജോർജ് വെളിപ്പെടുത്തിയ ശസ്ത്രക്രിയാ ഉപകരണം ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെയുണ്ട് എന്ന് കണ്ടെത്തിയതായി വിവരമുണ്ട് പ്രിൻസിപ്പലിന്റെ പരിശോധനയിലാണ് കണ്ടെത്തിയത് ഉപകരണം കാണാനില്ല എന്ന സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണ പ്രതിസന്ധിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലിൽ ഡി എം എ വിശദീകരണം തേടിയതിനെക്കുറിച്ചുള്ള പ്രതികരണത്തിനിടെ ഡോക്ടർ ഹാരിസ് സിറയ്ക്കൽ വികാരാധീതരായിരുന്നു സമിതി റിപ്പോർട്ടിൽ എന്താണ് എന്നറിയില്ല എന്നും കത്ത് കൊടുത്ത കാലയളവിൽ ഉപകരണങ്ങൾ കിട്ടിയിട്ടില്ല എന്നും ഡോക്ടർ ഹാരിസ് പ്രതികരിച്ചു കത്ത് അടിക്കാനുള്ള പേപ്പർ വരെ താൻ പൈസ കൊടുത്താണ് വാങ്ങിയത് ഇതൊക്കെ പറയാൻ നാണക്കേടുണ്ടെന്നും ഡോക്ടർ ഹാരിസ് സിറയ്ക്കൽ വൈകാരികമായി തന്നെ പ്രതികരിച്ചു മാർച്ച് മാസത്തിലും ജൂൺ മാസത്തിലും ഉപകരണങ്ങൾ ആവശ്യപ്പെട്ട് ഡോക്ടർ ഹാരിസ് സൂപ്പറി കത്ത് നൽകിയിരുന്നു ഇതോടെ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ക്ഷാമം അറിയിച്ചില്ലെന്ന സർക്കാർ വാദം പൊളിയുകയാണ് വിദഗ്ദ്ധ സമിതി റിപ്പോർട്ടിന്റെ പകർപ്പ് തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും ആ കമ്മിറ്റിയിലുള്ള പേരും തന്റെ സഹ സഹപ്രവർത്തകരാണോ എന്നും ഹാരിസ് പറയുന്നു എന്നെപ്പറ്റി മോശമായി എഴുതുന്നവരല്ല അവർ ഏത് ഘട്ടത്തിലാണ് എന്നെപ്പറ്റി മോശമായി എഴുതാൻ അവർ നിർബന്ധരായത് എന്ന് തനിക്ക് അറിയില്ല എന്നും ഹാരിസ് കൂട്ടിച്ചേർത്തു കത്ത് നൽകിയതിനു ശേഷവും ഉപകരണങ്ങൾ കിട്ടിയിരുന്നില്ല ഉപകരണങ്ങൾ വേണ്ട മുറയ്ക്ക് താൻ വേണ്ടപ്പെട്ടവരെ അറിയിക്കുന്നുണ്ട് പഠിക്കാനുള്ള പേപ്പർ വരെ താൻ പൈസ കൊടുത്താണ് വാങ്ങിയത് പ്രിന്റ് എടുക്കാനുള്ള സംവിധാനം പോലും മെഡിക്കൽ കോളേജിലില്ല അത്രയും ഗതികേടാണ് അവിടെ ഉള്ളത് എന്നും ഹാരിസ് പറയുന്നു ഒരു രോഗിയുടെ ജീവൻ രക്ഷാ ഉപകരണമാണ് താൻ ആവശ്യപ്പെട്ടത് അതിന് അടിയന്തരമായ നടപടികളാണ് വേണ്ടതെന്നും ഹാരിസ് ആവശ്യപ്പെട്ടു ഒരു പൗരന്റെ ജീവനെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കാൻ പാടില്ലെന്നും അദ്ദേഹം വെട്ടി തുറന്ന് തന്നെ പറഞ്ഞു പക്ഷേ ഈ പറച്ചിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ പോലും അപകടത്തിലാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നാണ് വ്യക്തമാകുന്നത് അതായത് അദ്ദേഹം ഇല്ലാതെ അദ്ദേഹത്തിന്റെ മുറിയിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ അദ്ദേഹത്തിന്റെ മുറിയിലെ ഫയലുകൾ ഇവയെല്ലാം തന്നെ ഒരുപക്ഷെ നശിപ്പിക്കുവാനോ അല്ലെങ്കിൽ മറ്റു അനാവശ്യമായുള്ള ഫയലുകൾ തിരികെ കയറ്റാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവസ്ഥയിൽ കുടുക്കാൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കുകയും അത് കുറിപ്പായി എഴുതുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെ ട്രാപ്പ് ചെയ്യുകയാണെങ്കിൽ ഹാരിസ് നിങ്ങളുടെ കൂടെ ഞങ്ങൾ മലയാളികൾ എല്ലാവരും ഉണ്ട് തന്നെ പറയേണ്ടി വരും അല്ലെങ്കിൽ പറയുകയാണ് നിങ്ങളുടെ കൂടെ നമ്മൾ മലയാളികളുണ്ട് കാരണം മലയാളികൾ പൊട്ടന്മാരല്ലല്ലോ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തതും നിങ്ങൾ അനുഭവിച്ചതുമായുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എല്ലാവരും നമ്മളുടെ എല്ലാവരുടെയും കൺമൂന്നിലാണോ നടക്കുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങളെ പിന്തുണയ്ക്കാൻ ഇവിടെ ഒരു പറ്റം മലയാളികൾ ഉണ്ടെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല ആരോഗ്യം ശ്രദ്ധിക്കുക രാജിവെച്ച് പോകാതിരിക്കുക അല്ലെങ്കിൽ രാജിവെച്ച് പോകുന്നത് എന്തിനാണെന്ന് പലരും ചോദിക്കുന്നുണ്ട് അല്ലെങ്കിൽ മനസ്സമാധാനമാണ് വലുത് എന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താങ്കൾ ജോലിയിൽ വിട്ട് മാറി നിൽക്കുക അല്ലാതെ കടും കയ്യിലേക്കൊന്നും കാര്യങ്ങൾ നീക്കേണ്ടതില്ല ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ മോശമായതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്